എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തില് അരുണ് ഇന്ദീവരത്തിലേക്ക് വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിങ്കി ഗാഥയെക്കുറിച്ചും സുജാതയെക്കുറിച്ചുള്ള സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അവസാനം പിങ്കിക്ക് ആ വലിയ രഹസ്യമൊക്കെ കിട്ടുവാണ്. അപ്പൊ ഗാഥേനെ കുറിച്ച് സുജാതയെ കുറിച്ചൊക്കെയല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ പിങ്കിയാണ് ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. പിങ്കി നേരെ ചെല്ലുന്നത് സാന്ദ്രയുടെ അടുത്തേക്കാ. സാന്ദ്ര അടുത്ത് ചെന്നിട്ട് തന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴിന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സാന്ദ്ര ചോദിച്ചു, വല്ല അഭിഹിതമൊക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, അങ്ങനെ വരാൻ വഴിയുള്ളതല്ലെന്നല്ല, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനകത്ത് എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം. ഗാഥയും ആ സുജാത എന്ന് പറയുന്ന ആന്റി അവിടെ ഒന്ന് താമസിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു രഹസ്യം കാണുമെന്ന് പറയാം. എനിക്ക് തോന്നുന്നേ ഒരു പക്ഷെ അമ്മാവനുമായിട്ട് എന്തെങ്കിലും പണമിടപാടുകൾ കാണുമോ? ഇവരിനിയിപ്പോ പണം വലുത് വാങ്ങിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ജീവൻ രക്ഷിച്ച ആളുടെ മോളാന്നല്ലേ പറയണേ. പക്ഷെ അതിനകത്തൊരു കാര്യമുണ്ട് പിങ്കി. ഇപ്പൊ നീ പറഞ്ഞല്ലോ ഈ രാജേന്ദ്രൻ എന്നുള്ള കഥാപാത്രം അതൊരു പക്ഷെ ഫേക്ക് ആണെങ്കിലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ലെങ്കിലോ, രാജേന്ദ്രനല്ല അവരുടെ അച്ഛനെങ്കിലോ. കാരണം പെട്ടെന്നൊരു ദിവസമാണ് ഈ ഹേമന്ത് എന്ന് പറയുന്ന മുറച്ചെറുക്കനൊക്കെ വന്നേ. അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെന്ന് ചോദിക്കണം. പിങ്കി പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞു നോക്കുവാണെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ യോജിക്കുന്നില്ലെന്ന് പറയാം. നന്ദ അവരുടെ പക്ഷത്താണെങ്കിൽ അതിന് തക്കതായൊരു കാരണം കാണും. നിനക്കറിയോ, ചെമ്പമ്മേടി പോയി വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. പെട്ടെന്ന് തന്നെ സാന്ദ്ര പറഞ്ഞു, എന്നാ ഒരു കാര്യം ഉറപ്പാ, അവിടെ വെച്ച് എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ശരിക്കും നന്ദയ്ക്ക് എന്താണെന്നറിയാം. ഗാഥേനും സുജാതയാന്റെയും പറ്റിയുള്ള രഹസ്യങ്ങൾ നന്ദയ്ക്ക് അറിയാവുന്നതുകൊണ്ടാ നന്ദ അവരോടൊപ്പം നിൽക്കുന്നേ. അപ്പൊ അതെന്താന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതിന് എളുപ്പമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാ. പക്ഷേ ഒരു കാര്യം ചെയ്യ്, നീ അവരറിയാതെ അവരെ വാച്ച് ചെയ്യുക, അവരുടെ സംസാരമൊക്കെ ഒന്ന് ഒളിഞ്ഞിന്ന് കേൾക്കാൻ ശ്രമിക്കാൻ പറയണം. പലവട്ടം അങ്ങനെ ശ്രമിച്ചാ പക്ഷെ ഒന്നും വിട്ട് കിട്ടുന്നില്ല. ഒരു തവണ അച്ഛന് അവരുടെ മുറി കയറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സുജാതാന്റെയും ഗാഥയും കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് എനിക്ക് മനസ്സിലാത്തെന്ന് പറയാം. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ഗൗതം സാറ് പോലും ഇപ്പം നന്ദേനെയും അതോടൊപ്പം തന്നെ ഗാഥേനെയും സുജാതാന്റെയും ഒക്കെ വെറുക്കുന്നത്. അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാകണമെങ്കിൽ അതിനകത്ത് വലിയ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്കും തോന്നി ശരിയായിട്ടുള്ള കാര്യമായിരിക്കും. സാന്ദ്ര പറഞ്ഞു, നീ പേടിക്കാതിരിക്കുക, ഞാനൊരു അന്വേഷണം നടത്തി നോക്കട്ടെ എന്ന് പറയണ. ഇനിയിപ്പൊ ചെമ്പമേടിലല്ലേ, മിഥുനോട് ചോദിച്ചാൽ അറിയാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ മിഥുനോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഇപ്പൊ എന്തി നോക്കട്ടെ, എന്തെങ്കിലും പോകാൻ വഴി ഉണ്ടോ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സാന്ദ്ര ഉറപ്പ് കൊടുക്കുക. പിങ്കിക്ക് ഉറപ്പായി സാന്ദ്ര ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിന്റെ പുറകെ തന്നെ സെർച്ച് ചെയ്ത് നടക്കും. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
പിങ്കി തിരികെ വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന അരുൺ വീട്ടിലെത്തി. അരുൺ വീട്ടിലെത്തി പവിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പവിത്ര അരുൺ വന്നവിടെ തന്നെ ചെന്ന് പറഞ്ഞു, അരുണേട്ടാ ഇവിടെ വലിയ വലിയ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അറിഞ്ഞോന്ന് ചോദിക്കാണ്. എന്താ? ദേ ഇവിടെ ഗാഥയും പിന്നെ അവരുടെ മോള് സുജാത, അല്ല അവരുടെ അമ്മ സുജാതാന്റി ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ആരാന്ന് ചോദിക്കണം. അതൊക്കെ ആരാന്നോ, ഇവിടെ വല്യച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ മോളും ഭാര്യയാന്ന് പറയാ. അതെന്താ ഇതുവരെയായിട്ട് അങ്ങനെ കേട്ടിട്ടില്ല, അതൊന്നും അറിയത്തില്ല. ഇപ്പൊ ഈയിടെ സംഭവിച്ച, അല്ല അരുണായിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞില്ലേന്ന് ചോദിക്കുവാണ്. ഇല്ല, ഞാനങ്ങനെ കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. പിന്നീട് പവിത്ര അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ഈ സമയത്ത് ഗൗതം ആകപ്പാടെ അസ്വസ്ഥനായിട്ടിരിക്കുമായിരുന്നു. നന്ദയ്ക്കും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മഹേഷിന്റെ ഒരു കാര്യം തീരുമാനിച്ചു, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അരുന്ധതിയെ കുറിച്ച് എവിടെയാന്നോ എന്താന്നൊക്കെ അറിയണം, എങ്കിൽ മാത്രമേ ഈ കുടുംബത്തിന്റെ സമാധാനം തിരികെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നീട് നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു സ്ഥലം വരെ പോവേണ്ടെന്ന് പറയാം. അല്ല ഇപ്പൊ ഇതെങ്ങോട്ട് പോകാനാ? അതൊക്കെ ഉണ്ട്, എങ്ങോട്ടാണോ ഒന്ന് പറഞ്ഞിട്ട് പോ മഹിയേട്ടാ. മഹിയേട്ടൻ ചിലപ്പോ ഒരു പോക്ക് പോയിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാ വരുന്നേ. ഇതിപ്പോ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? അല്ലേ തന്നെ അറിയാലോ ഇവിടെ ആകെപ്പാടെ പ്രശ്നങ്ങളാ. എപ്പം നോക്കിയാലും ഗൗതമോൻ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഇവിടെ എല്ലാവർക്കും എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. നന്ദമോളും ഗൗതമോനും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എങ്ങനെയാലും മഹേശ്വരനായിട്ടൊന്ന് പറഞ്ഞൊന്ന് തീർപ്പാക്കണമെന്ന് പറയാം. മഹേശ്വരൻ പറഞ്ഞു, അതിന് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർത്തോളും, നീ അതിനകത്ത് ഇടപെടാൻ പോകാതിരിക്കുന്ന ഭേദം. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അരുന്ധതിയെ കുറിച്ചൊരു വിവരങ്ങളൊക്കെ, അപ്പൊ അതിനെക്കുറിച്ചാണെന്ന് അന്വേഷിക്കാൻ പോവാന്ന് പറയണം. ഗൗതമോൻ പറഞ്ഞത് അവൻ പോയി അന്വേഷിച്ചോളാന്നല്ലോ, പിന്നെ എന്തിനാ മഹിയേട്ടൻ പോണേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ നീ ആരോടും തൽക്കാലത്തിന് ഇതിനെ കുറിച്ചൊന്നും പറയണ്ട, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ് മഹേശ്വരൻ പോവാണ്. പക്ഷെ ലക്ഷ്മി അമ്മയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അരുൺ വന്നു കഴിഞ്ഞപ്പം അരുൺ പവിത്ര പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. പവിത്ര പറഞ്ഞ് മാത്രമല്ല മോഹിനിയും ചെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തതും ഉള്ളതെല്ലാം ചേർത്ത് വെച്ചാണ് പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അരുൺ എവിടേക്ക് എന്തൊക്കെ ഒരു പൊരുത്തക്കേടുകൾ തോന്നി. അരുൺ നേരെ ഗൗതമിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഗൗതമിന്റെ അരികിൽ ചെന്നിട്ട് എന്താ ഗൗതം ബ്രോ, എന്ത് പറ്റി? ആകെപ്പാടെ ഒരു മൂഡ് ഓഫ് ആണല്ലോ എന്ന് ചോദിക്കണേ. ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ, എന്നോട് തുറന്നു പറയാത്ത രഹസ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. ഗൗതം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം അരുണിനോട് പറയാണ്. അരുണിനറിയാം എന്തോ ഒരു വലിയ വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുവാന്ന്. പിന്നീട് ഇനിയിപ്പം ഗാഥയെക്കുറിച്ചും ആ സുജാത ആന്റിയെക്കുറിച്ചും അവരെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാണോ ഗൗതമേട്ടന് ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഇല്ലടാ, എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ നന്ദേശിയുമായിട്ട് പിണങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല, എന്താ കാര്യം എന്നോട് പറയാൻ പറയാണ്. അങ്ങനെ അവസാനം ഗൗതം ആ സത്യം തുറന്നു പറയാണ് അരുണിനോട്. കാരണം അരുണിനോട് പറയാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും എല്ലാ കാര്യത്തിലും ഗൗതമിന്റെ വലം കൈയായിട്ടിരിക്കുന്ന അരുണാണ്. ഒരു കാര്യങ്ങളും ഒരിക്കലും പുറത്ത് പറയില്ലെന്ന് നന്നായിട്ട് അറിയാവുന്നതാണ്.
അങ്ങനെ അരുണിനോട് ആ കാര്യങ്ങൾ തുറന്നു കഴിഞ്ഞപ്പോൾ അരുൺ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുക. അരുൺ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അരുൺ പറഞ്ഞു, ആകെപ്പാടെ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയായല്ലോ ബ്രോ, ഇതിനിപ്പോ എന്താ ചെയ്യണേന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ലടാ അരുണെ, ഇതിന് എങ്ങനെ കരകയറുന്നു. എനിക്ക് എൻ്റെ അമ്മയുടെ മുഖം ഓർത്ത് കഴിയുമ്പം സഹിക്കാൻ പറ്റുന്നില്ല. പാവം എൻ്റെ അമ്മ, എന്തെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ക് പൊട്ടി മരിക്കുള്ളൂ. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഒന്നും എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണ്ട, നമുക്ക് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ നന്ദയുടെ കാര്യം ഓർക്കുമ്പോൾ, പക്ഷെ ഇതിനകത്ത് നന്ദേച്ചി നിരപരാധിയാണ്. നന്ദേച്ചിനെ കുറിച്ച് ഗൗതമേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോയ്ക്ക് എന്തെങ്കിലും വിഷമമാവെന്ന് കരുതിയിട്ടായിരിക്കും നന്ദേച്ചി ഇതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ. അതുകൊണ്ട് നന്ദേച്ചിയുമായിട്ടൊരു വഴക്കിന് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ അരുൺ ഗൗതമിനോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് പിങ്കി നേരെ സാന്ദ്രയുടെ അടുത്ത് പോയിട്ട് തിരികെ വരണം. അപ്പൊ സാന്ദ്ര ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മുറി ശരിക്കും ഒന്ന് പരിശോധിക്കുവാണെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയേക്കും, അവരെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു തെളിവ്. അത് മാത്രം മതി നമുക്ക് അവരെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു ചെറിയ തെളിവായിരിക്കും, ചിലപ്പം വലിയ തെളിവായിരിക്കും. അവരില്ലാത്ത സമയത്ത് നീ മുറി കയറി ഒന്ന് പരിശോധിച്ച് നോക്കാൻ പറയണം. അങ്ങനെ അതിനു വേണ്ടി തക്കം പാർത്തിരിക്കുമായിരുന്നു പിങ്കി, ഒരവസരം വീണ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോ സുജാതേനെയും കൊണ്ട് സുജാത കുളിക്കാനായിട്ട് കയറി. ആ സമയത്ത് ഗാഥയും കൂടെ കയറി. സുജാതയ്ക്ക് തന്നെ വയ്യല്ലോ. ആ സമയത്താണ് പിങ്കി അങ്ങോട്ട് ചെല്ലുന്നത്. പിങ്കി ആരെങ്കിലും വരുന്നുണ്ടോന്നൊക്കെ നോക്കി, മുറിയുടെ പുറത്തൊക്കെ നോക്കി, ആരും വരുന്നില്ല. ആ സമയം നോക്കി പിങ്കി അകത്തേക്ക് കയറുവാണ്. പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ അതിനകത്തേക്ക് കയറിയിട്ട് അവിടെ ഇരിക്കുന്ന ഇത് കബോർഡിനകത്തിരിക്കുന്ന ബാഗൊക്കെ നോക്കുവാണ്. അപ്പൊ ബാഗിനകത്ത് നോക്കിയപ്പോ ഒന്നും കാണുന്നില്ല, അവിടെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പൊ എന്തായിരിക്കും പോലും, എന്തേലും തെളിവ് കിട്ടാതിരിക്കില്ല. അങ്ങനെ താഴത്തെ കള്ളിക്കകത്ത് നോക്കുമ്പത്തിനും അവിടെ ഒരു ബാഗ് ഇരിക്കുന്നുണ്ട്. ബാഗ് തുറന്നു നോക്കിയപ്പോ അതിനകത്തൊരു ഡയറി. ഒരു പക്ഷെ ഡയറിക്കകത്ത് എന്തേലും കാണുമോ? ഡയറിക്കകത്ത് സാധാരണ എല്ലാവരും ഡയറി കുറിപ്പൊക്കെ എഴുതി വെക്കാറുണ്ട്. ഇനി അങ്ങനെ എന്തേലും എഴുതിയിട്ടുണ്ടല്ലോ ഉണ്ടെങ്കിലോ എന്ന് ഓർത്തോണ്ട് പതുക്കെ പിങ്കി എന്ത് ചെയ്യുക, ആ ഡയറി ഒന്ന് തുറന്നു നോക്കുവാണ്. ഡയറി ഇങ്ങനെ തുറന്നു നോക്കുമ്പോ അതിനകത്ത് ആ ഒരു ഫോട്ടോ കാണുന്നേ. ആ ഫോട്ടോ കണ്ട് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി പിങ്കി. കാരണം അമ്മാവനും ഗാഥയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നത്. ആ ഫോട്ടോ കണ്ടതും പെട്ടെന്ന് ഇതെന്താ ഇങ്ങനെയാന്ന് ഓർത്ത് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുക പിങ്കി. പിങ്കിക്ക് ചില സംശയങ്ങളൊക്കെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. പിങ്കി ചില കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കും. ഒരു പക്ഷേ ഇനി അമ്മാവന്റെ മോളാണ് ഗാഥ എന്നുള്ള സത്യം പിങ്കി ചിലപ്പോൾ തിരിച്ചറിയായിരിക്കും. ആ ഒരു ഫോട്ടോ മാത്രം മതി പിങ്കിക്ക് തെളിവായിട്ട്. കാരണം അത് മുമ്പെടുത്തേക്കുന്ന ഫോട്ടോയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പോ കാണാൻ പോകുന്നത് അരുന്ധതിയും അരുന്ധതിയോടൊപ്പം തന്നെ പ്രിയൊക്കെ വരുന്നുണ്ട്. മഹേശ്വരൻ പോയി കൂട്ടിക്കൊണ്ട് വരുന്നതാണോ എന്താണെന്നും അറിയത്തില്ല. അരുന്ധതി വന്നു കഴിയുമ്പോൾ പിന്നെ വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളുകളൊക്കെ അഴിയാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. നാളെയാണോ ഇനിയിപ്പോ അടുത്ത ആഴ്ചയാണോ വിശേഷങ്ങളൊന്നും കാണിക്കുന്ന അറിയത്തില്ല. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.